നീതിന്യായ വ്യവസ്ഥയ്ക്ക് മുന്നിലെ വിചിത്രമായ കേസ്. ഒരു ജനപ്രതിനിധി തന്നെ കേസിലെ പ്രതിയാകുന്നു. മാത്രവുമല്ല, കോടതിക്കുള്ളിലിരിക്കുന്ന തൊണ്ടി മുതൽ മറ്റൊരാളുടെ സഹായത്തോട് പുറത്തെടുത്തു കൊണ്ടുവരുന്നു, അതിൻ്റെ അളവ് തെറ്റിക്കുന്നു, പ്രതിയെ രക്ഷിക്കുന്നു. ഒരു പക്ഷേ Kerala ചരിത്രത്തിൽ തന്നെ ഇത്തരത്തിൽ ഒരു സംഭവം ആദ്യമായിട്ടാണ്. ഈ കേസിൻ്റെ തുടക്കം മുതൽ, അതായത് 1990 ഏപ്രിൽ മാസം 4-ാം തീയതി മുതൽ തന്നെ ഈ കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥൻ ശ്രീ KK Jayamohan IPS നമ്മോടൊപ്പം ചേരുകയാണ്. സാർ, എങ്ങനെയായിരുന്നു ഈ കേസിൻ്റെ ഒരു തുടക്കം?
ഇത് 1990 ഏപ്രിൽ മാസം 4-ാം തീയതി തിരുവനന്തപുരത്ത് നിന്ന് തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റിൽ മുംബൈക്ക് പോകാൻ എത്തിയ ഒരു വിദേശി, ഒരു ഓസ്ട്രേലിയൻ പൗരനാണ്. അദ്ദേഹത്തിൻ്റെ പേര് ആൻഡ്രൂ സെൽവഡോർ സെർവെല്ലി എന്നാണ്. അദ്ദേഹത്തെ അവിടെ എയർപോർട്ടിലെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ ഫ്രിസ്ക് ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിനുള്ളിൽ കുറച്ചധികം ഹഷീഷ് എന്ന് പറയുന്ന ഡ്രഗ് അത് ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളതായി കണ്ടെത്തി. അതേ തുടർന്ന് അവരവിടെ നിന്ന് ഈ പ്രതിയെയും കണ്ടെടുത്ത ഹഷീഷും എല്ലാമായിട്ട് തൊട്ടടുത്തുള്ള വലിയതുറ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തു. ആ കാലയളവിൽ ഞാൻ പൂന്തുറ CA ആയിരുന്നു. ഞാൻ ഉടൻ തന്നെ അതിൻ്റെ അന്വേഷണം ഏറ്റെടുത്തു. അവിടെ എത്തി പ്രതിയെ ചോദ്യം ചെയ്ത് പരിശോധിച്ച് അതിൻ്റെ മറ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കി പ്രതിയെ പിറ്റേ ദിവസം തന്നെ കോടതിയിൽ ഹാജരാക്കി. പ്രതിയുടെ കൈവശം കാണപ്പെട്ട ഹഷീഷ്, പ്രതി ധരിച്ചിരുന്ന ജട്ടി തുടങ്ങിയ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും പിറ്റേ ദിവസം തന്നെ രാവിലെ കോടതിയിൽ എത്തിച്ചിരുന്നു. പക്ഷേ അതേ തുടർന്ന് കുറേ ദിവസങ്ങൾക്ക് ശേഷം ഈ കേസ് പിന്നീട് സെഷൻസ് കോടതിയിലേക്ക് കമ്മിറ്റ് ചെയ്യുകയും തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ ഇത് ട്രയലിനെത്തുകയും ചെയ്തു. ഈ ട്രയലിന് വന്ന സമയം ഇത് എന്നെ വിസ്തരിക്കുന്ന ദിവസം ഞാൻ കോടതിയിലെത്തി ഇതിൻ്റെ ട്രയൽ ഫേസ് ചെയ്ത് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ അന്ന് ഈ കേസിൻ്റെ ഇതിന്, അതായത് പ്രതിഭാഗത്തിന് വേണ്ടി അന്ന് അപ്പിയർ ചെയ്തിരുന്നത് പ്രശസ്തനായ അഭിഭാഷകൻ ശ്രീ കുഞ്ഞിരാമ മേനോൻ അവർകളാണ്. അദ്ദേഹത്തോടൊപ്പം തന്നെ മറ്റേ ഇവിടുത്തെ സെലിൻ വിൽഫ്രഡ് എന്ന് പറയുന്ന ദീർഘകാലം PP ആയിരുന്ന സെലിൻ വിൽഫ്രഡ്, അഡ്വക്കേറ്റ് ശ്രീ Antony Raju, ഇവർ മൂന്ന് പേരും പ്രതിഭാഗത്തിന് വേണ്ടി അപ്പിയർ ചെയ്തു. നമ്മുടെ പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് രാജസേനൻ ആയിരുന്നു അന്നത്തെ പബ്ലിക് പ്രോസിക്യൂട്ടർ. അപ്പോൾ കേസ് നല്ല രീതിയിൽ നടന്നു. കേസിൻ്റെ ഇതിൻ്റെ ആ വിസ്താര വേളയിൽ തന്നെ ഇവിടെ നമ്മുടെ പ്രതിഭാഗം അഭിഭാഷകൻ ശ്രീ കുഞ്ഞിരാമേനോൻ അവർ എന്നോടൊരു ചോദ്യം ചോദിച്ചു. ഈ പ്രതി ഉപയോഗിച്ചതായി പറയുന്ന ഈ ജട്ടി അത് ഈ അടിവസ്ത്രം പ്രതിക്ക് ചേരില്ല എന്ന് പറഞ്ഞാൽ താങ്കളെന്ന് പറയുന്നു. ഞാനത് അപ്പം തന്നെ പറഞ്ഞു, ഇത് തീർച്ചയായിട്ടും പ്രതിക്ക് ചേരും. കാര്യം പ്രതിയിൽ നിന്ന് ഞാൻ തന്നെ ഊരി വാങ്ങി കോടതിയിൽ ഹാജരാക്കിയ, മഹസറിൽ ഉപയോഗിച്ച് കോടതിയിൽ ഹാജരാക്കിയ സംഗതിയാണ്. അതുകൊണ്ട് ഇത് ചേരാതിരിക്കുന്ന പ്രശ്നമില്ല. എൻ്റെ മൊഴിയിൽ വിശ്വസിച്ച കോടതി ഈ കേസ് കൺവിക്റ്റ് ചെയ്തു. 10 വർഷം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴയും അന്നത്തെ പ്രതിക്ക് ശിക്ഷയായിട്ട് നൽകി. കേസ് ഇവിടുന്ന് പോയി. ഇത് നടന്നത് 91 അവസാനത്തോടെയാണ്. 92 അവസാനത്തോടെയാണ് ഇതിൻ്റെ ട്രയൽ, ഇതിൻ്റെ അപ്പീൽ ഏതാണ്ട് ഒരു വർഷത്തിനകത്താണ് ഇതിൻ്റെ അപ്പീൽ ഹൈക്കോടതിയിൽ നടന്നത്. ഇതിൻ്റെ അപ്പീൽ here ചെയ്യുന്ന സമയത്ത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെയോ മറ്റ് സാക്ഷികളെയോ ഒന്നും അവിടെ വിസ്തരിക്കില്ല. ഇവിടെ ഈ ട്രയൽ കോർട്ടിൽ നടന്ന ഡോക്യുമെൻസിൻ്റെ അടിസ്ഥാനത്തിലാണ്, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ അപ്പീൽ here ചെയ്യത്തുള്ളൂ. അപ്പോൾ ആ അപ്പീൽ here ചെയ്യുന്ന സമയത്ത് ഇത് എന്താണ് പ്രതിഭാഗം ഇതേ ആവശ്യം അവിടെ ഉന്നയിച്ചു. അതായത് പ്രതിക്ക് ഈ വസ്ത്രം ചേരില്ല. അവിടെ ശക്തിയുക്തം അവർ ഉന്നയിച്ചപ്പോഴത്തേക്ക് അവിടെ രജിസ്ട്രാറോട് ഇത് പരിശോധിക്കാൻ കോടതി ആവശ്യപ്പെട്ടു. ഹൈക്കോടതി രജിസ്ട്രാർ അത് പരിശോധിപ്പിച്ചു. ഇയാൾക്ക് ഈ പ്രതിയായി എന്ന് പറഞ്ഞ ആൻഡ്രൂ സൽവഡോർ സെർവലിക്ക് ഈ അടിവസ്ത്രം ധരിക്കാനാകില്ല എന്ന് പരിശോധനയിൽ കണ്ടെത്തി. അപ്പോൾ ആ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ആ കേസ് പ്രതിക്ക് സംശയത്തിൻ്റെ ആനുകൂല്യം നൽകി വിട്ടയച്ചു. ഇതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ പത്രങ്ങളിൽ ഇത് വളരെ വലിയ വാർത്ത വന്നു. അപ്പോൾ ആ പത്രം വായിച്ച് ഞാൻ ശരിക്കും സ്തബ്ധനായിപ്പോയി. ഹൈക്കോർട്ടിൽ നിന്ന് പ്രതിയെ വെറുതെ വിട്ടതായിട്ടുള്ള വാർത്തയും അതോടൊപ്പം തന്നെ ഹൈക്കോർട്ട് ഇത് അന്വേഷിച്ച ഉദ്യോഗസ്ഥർക്കും ഈ അന്വേഷണത്തിൽ പങ്കെടുത്ത മറ്റ് ചില ഉദ്യോഗസ്ഥർക്കുമൊക്കെ ഇതിൽ പങ്ക് ഉണ്ടാകാൻ ഇടയുണ്ട് എന്നുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള നമ്മുടെ ഇൻറ്റഗ്രിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സംശയങ്ങളും ഉയർത്തിയിരുന്നു. ഇത് പത്രത്തിലൊക്കെ വായിച്ച് വളരെ അധികം വിഷമത്തിൽ ഇരിക്കുന്ന സമയത്താണ് എന്നെ DGP വിളിക്കുന്നതായിട്ട് എനിക്ക് അറിവ് കിട്ടിയത്. അവിടെ ചെന്ന സമയത്ത് തന്നെ അദ്ദേഹം എന്നെ വളരെ കാര്യമായി സ്വീകരിച്ച് അവിടെ ഇരുത്തുകയും എന്നെ സമാധാനിപ്പിക്കുകയും എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ഇൻറ്റഗ്രിറ്റിയെ പറ്റിയൊക്കെ ഞങ്ങൾക്ക് നല്ല അഭിപ്രായമുണ്ട്. ഇത് ഈ കേസിൻ്റെ ഇതിൻ്റെ ബാക്കി വേണ്ടുന്ന എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക. നിങ്ങൾ നേരെ ഹൈക്കോടതിയിൽ ഇന്ന് തന്നെ പോകണം. ഹൈക്കോടതിയിലെ അന്നത്തെ Director General of Prosecution Shri M. M. Mathew, അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ പോയി അദ്ദേഹത്തെ കാണണമെന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ MM മാത്യു സാറിനെ അന്ന് തന്നെ പോയി കാണുകയും ചെയ്തു. തുടർന്ന് ഇതിൻ്റെ നടപടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി. പക്ഷേ അതോടൊപ്പം തന്നെ ഞാൻ ഹൈക്കോർട്ട് വിജിലൻസിൽ ഒരു പരാതി, അത് മറ്റ് പലരും എന്നെ ഉപദേശിച്ച സീനിയേഴ്സായിട്ടുള്ളവരൊക്കെ ഉപദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു പരാതി ഹൈക്കോർട്ട് വിജിലൻസിൽ ഞാനിത് ഒരു പരാതി അയച്ചിരുന്നു. ആ പരാതി ഹൈക്കോർട്ട് വിജിലൻസ് അന്വേഷിക്കുകയും അവരുടെ അന്വേഷണത്തിൽ ഇതിൻ്റെ തിരിമറി നടന്നത് കോടതിയിലാണെന്ന് അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. വളരെ പ്രിലിമിനറി ആയിട്ടുള്ള ഒരു എൻക്വയറിയാണ് അവർ നടത്തിയത്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി അത് ഇത് അന്വേഷണം നേരെ ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി അത് തിരുവനന്തപുരത്തെ ജില്ലാ സെഷൻസ് ജഡ്ജിക്ക് അയച്ചു കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണം സെഷൻസ് കോടതിയുടെ രജിസ്ട്രാർ മൊഴി കൊടുത്തതനുസരിച്ച് ഒരു FIR 215/94 ഒരു FIR Vanchiyoor police സ്റ്റേഷനിൽ നടത്തുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു FIR അവിടെ എടുത്തു. ആ FIR ആണ് ഈ തിരിമറി കേസ് എന്ന രണ്ടാമത്തെ FIR. അതാണ് ഈ നമ്മൾ ഇപ്പോൾ പറയുന്ന Thondi Muthal Thirumari കേസെന്ന് പറയുന്നത് ആ FIR മുതലാണ്. അതിൻ്റെ അന്വേഷണം ഇവിടെ വന്നത് മുതൽ തന്നെ ആദ്യം വഞ്ചിയൂർ SI ആണ് നടത്തിയത്. പിന്നെ വളരെ എഴഞ്ഞെഴഞ്ഞാണ് അത് നീങ്ങിയത്. കുറച്ച് നാളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്നോ രണ്ടോ കൊല്ലത്തിനകത്ത് തന്നെ ഇദ്ദേഹം, എനിക്ക് തോന്നുന്നു 96-ൽ ഇദ്ദേഹം MLA ആയി. അതോടെ ഇതിൻ്റെ അന്വേഷണം പൂർണ്ണമായി നിന്നു. കാര്യമായ യാതൊരു അന്വേഷണവും നടത്തിയില്ല. തുടർന്ന് ഇവിടെ ഉണ്ടായിരുന്ന പല ഉദ്യോഗസ്ഥരും ഇത് അന്വേഷിക്കാതിരിക്കുന്നതിൽ വളരെ ശുഷ്കാന്തി കാണിച്ചു. സീനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശാനുസരണമാണെന്നൊക്കെ ചിലർ പറയുന്നുണ്ട്, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും കാര്യമായ അന്വേഷണം നടന്നില്ല. അങ്ങനെ ഇരിക്കെ 2002 ഒരു DYSP, അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, അദ്ദേഹം ഈ കേസ് അന്വേഷിച്ചിട്ട് ഇതിന് തെളിവില്ല എന്ന് പറഞ്ഞ് ഇത് അൺഡിറ്റക്റ്റഡ് എന്നുള്ള കാറ്റഗറിയിൽപ്പെടുത്തി ഇതിനെ റെഫർ ചെയ്ത് കളഞ്ഞു. അങ്ങനെ റെഫർ ചെയ്ത സാഹചര്യത്തിൽ ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് വലിയ ആശങ്കയുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഒരിക്കൽ നമ്മുടെ TP Senkumar sir, അന്ന് അദ്ദേഹം IGP എങ്ങാണ്ടാണ്, അദ്ദേഹം കൊല്ലത്ത് ഞാൻ സബ് ഇൻസ്പെക്ടറായിരിക്കുമ്പോൾ എൻ്റെ SP ആയിരുന്നു. അപ്പോൾ എന്നെ നന്നായിട്ട് അറിയുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചിട്ട് ഈ കേസ് എന്തായി എന്ന് ഇങ്ങോട്ട് വിളിച്ച് അന്വേഷിച്ചു. ആ അന്വേഷണത്തിൽ അദ്ദേഹത്തോട് ഞാൻ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. ഈ ഇങ്ങനെയൊരു കേസിൽ എന്തോ തിരിമറി നടന്നു, ഈ കേസിൻ്റെ ഈ തിരിമറിയുടെ അന്വേഷണം ഇവിടെ നടക്കുന്നേയില്ല, ഇത് റെഫർ ചെയ്ത് കളഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഇതിൻ്റെ കേസ് ഫയൽ വെളുപ്പിക്കുകയും അത് നോക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിന് വളരെ ആശ്ചര്യം തോന്നി. അതായത് ഇത്രയധികം തെളിവുകളുള്ളൊരു കേസ് തെളിവില്ല എന്ന് പറഞ്ഞ് റെഫർ ചെയ്തിരിക്കുകയാണ്. അതിനെ തുടർന്ന് അദ്ദേഹം ഇമ്മീഡിയറ്റായിട്ട് തന്നെ ഇതിൻ്റെ കൺസേൺ കോടതിയുടെ ഉത്തരവ് വാങ്ങിയിട്ട് ഈ കേസ് വീണ്ടും പുനരന്വേഷിക്കാനായിട്ട് ഉത്തരവ് കൊടുത്തു. പുനരന്വേഷണം നടത്താനൊരു ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ശ്രീ പ്രഭ എന്ന് പറയുന്ന വാക്കം പ്രഭ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു ടീം അന്വേഷിച്ചു. അവർ വളരെ നന്നായിട്ട് കേസന്വേഷണം നടത്തി. വളരെ വേഗത്തിൽ തന്നെ കേസന്വേഷണം ചാർജ് ഷീറ്റ് കോടതി മുമ്പാകെ ഹാജരാക്കുകയും ചെയ്തു. പക്ഷേ അത് ചാർജ് ഷീറ്റ് ഹാജരാക്കി ഇവിടുത്തെ വഞ്ചിയൂർ കോടതിയിൽ ഇത് ട്രയൽ വന്നെങ്കിലും തുടർന്നും ഇതിൻ്റെ കാര്യങ്ങൾ മൂവ് ചെയ്യുന്നില്ലായിരുന്നു. ഒരിക്കലും ഇതിലെ പ്രതികൾ കോടതിയിൽ സമയത്തിന് ഹാജരാകാതിരിക്കുക, അങ്ങനെ ഇതിനെ ഡിലേ ചെയ്ത് ഡിലേ ചെയ്ത് ഇത് വളരെയധികം നാൾ ഇതിൽ ഒന്നും തന്നെ സംഭവിക്കാത്ത ഒരു സാഹചര്യമുണ്ടായി.
ഇത്തരത്തിൽ ട്രയൽ നീട്ടി കൊണ്ടിരിക്കവേ ഇതിന്മേൽ ഇത് ട്രയൽ വേഗം പൂർത്തിയാക്കണമെന്നൊക്കെയുള്ള ഇത് വന്നപ്പോൾ ശ്രീ ആൻ്റണി രാജു ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്യുകയും അതിനെ തുടർന്ന് ഹൈക്കോടതി ഇതിൽ ഈ കേസ് അന്വേഷണം നടത്തിയത് അതിൻ്റെ ചില വകുപ്പുകളനുസരിച്ച് അത് ഇറഗുലറാണ്, കൺസേൺ മജിസ്ട്രേറ്റിൻ്റെ ഉത്തരവില്ലാതെയാണ് നടത്തിയത് എന്നും മറ്റുമുള്ള പരാമർശം നടത്തി ഈ കേസിൻ്റെ FIR quash ചെയ്യുകയുണ്ടായി. ഈ FIR quash ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൽ പക്ഷേ ഒരു പരാമർശമുണ്ടായിരുന്നു, ഈ FIR quash ചെയ്തെങ്കിലും however the allegations are serious, അതുകൊണ്ട് ഇത് വീണ്ടും തുടർന്ന് അന്വേഷിക്കണം എന്ന് അതിൽ നിർദ്ദേശമുണ്ടായിരുന്നു. ആ നിർദ്ദേശത്തിനെതിരെ എനിക്ക് തോന്നുന്നു ശ്രീ ആൻ്റണി രാജു സുപ്രീം കോടതിയെ സമീപിച്ചു. അപ്പോഴാണ് നമ്മുടെ മാധ്യമപ്രവർത്തകനായ ശ്രീ അനിൽ ഇമാനുവലിൻ്റെ കാര്യമായ ഇടപെടൽ ഈ കേസിലുണ്ടായത്. അദ്ദേഹം ഞാനുമായിട്ട് ദീർഘനേരം സംസാരിച്ചു. അന്നൊക്കെ ആദ്യമൊക്കെ ഞാൻ അത്ര സഹകരിച്ചില്ല, എങ്കിലും തുടർന്ന് അദ്ദേഹത്തിൻ്റെ ഇൻറ്റൻഷൻസ് വളരെ ക്ലിയറാണെന്ന് എനിക്ക് മനസ്സിലായതോടെ അദ്ദേഹവുമായിട്ട് ഞാൻ വളരെ സഹകരിച്ചു. ഞങ്ങൾ ഒരുമിച്ച് ഒരു ടീം വർക്ക് പോലെ നീങ്ങി. അദ്ദേഹം ഇതിലെ വളരെ വിലപ്പെട്ട പല ഡോക്യുമെൻസും അദ്ദേഹം കണ്ടെടുത്ത് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് വഴി അദ്ദേഹം പോസ്റ്റ് ചെയ്യുകയും അതിന് ഒരുപാട് വ്യൂവേഴ്സ് അത് കാണുകയും Kerala സമൂഹം ഞെട്ടിയ ഒരു സംഭവമായിട്ടത് മാറി. തുടർന്ന് ഈ സുപ്രീം കോടതിയിൽ അവിടെ നടത്തിയ ഈ കേസിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശ്രീ ആൻ്റണി രാജു ഫയൽ ചെയ്ത കേസിൻ്റെ തുടർ നടപടികൾ നടത്തവേ ഈ കേസ് ക്വാഷ് ചെയ്ത ഹൈക്കോടതിയുടെ നടപടി ശരിയല്ല, അതുകൊണ്ട് തുടർന്ന് ഈ കേസിൻ്റെ FIR restore ചെയ്യുകയും തുടർന്ന് ട്രയൽ ഒരു വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കാനായിട്ട് നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നെടുമങ്ങാട് കോടതിയിൽ ഒരു വർഷത്തിനകത്ത് തന്നെ ആ മജിസ്ട്രേറ്റ് വളരെയധികം സമ്മതിക്കണം, വളരെ നന്നായി ആ മജിസ്ട്രേറ്റ് ആ കോടതി നടപടികൾ പൂർത്തിയാക്കി. ഒരു വർഷത്തിനകം വളരെ ആ മിക്ക ദിവസങ്ങളിലും ട്രയലിൻ്റെ ദിവസം രാവിലെ ഉച്ച മുതൽ രാത്രി വരെ 7 മണി 7:30 വരെയൊക്കെ ആ ട്രയൽ നീണ്ടിരുന്നു. അതൊക്കെ വളരെ ഇതായിട്ട് ആ മാഡം നന്നായിട്ട് നടത്തുകയും ഇതിൻ്റെ APP ആയിട്ട് വന്ന അധികം പരിചയസമ്പന്നനൊന്നും അല്ലെങ്കിലും ശ്രീ മൻമോഹൻ, അദ്ദേഹത്തിനെ സമ്മതിക്കണം, അദ്ദേഹം കാണിച്ച എന്താണ് കാര്യങ്ങൾ പഠിച്ച് പ്രസൻറ്റ് ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹം കാണിച്ച അതിൽ കാണിച്ച ഒരു ശ്രമം അത് അഭിനന്ദനാർഹമാണ്. അദ്ദേഹത്തെ ഞാൻ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്. വളരെ വലിയ വളരെ പ്രഗത്ഭരായ വക്കീലന്മാരെല്ലാം മറുവശത്തുള്ളപ്പോഴും ഒരു ഒറ്റയാൾ പട്ടാളമായി കോടതിയിൽ നടുവ് നിവർത്തി നിന്ന് വാദിച്ച ശ്രീ മൻമോഹന് 1000 അഭിനന്ദനങ്ങൾ ഞാൻ കൊടുക്കുക. ഇത് നൽകുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഇത് വളരെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കാനിട ഉള്ള ഒരു കേസായിരുന്നു. കാര്യം കോടതിയുടെ കസ്റ്റഡിയിൽ ഇരിക്കുന്ന ഒരു വിലപിടിച്ച ഒരു മെറ്റീരിയൽ ഒബ്ജക്റ്റ്, അത് കോടതിയെ പോലും കബളിപ്പിച്ചുകൊണ്ട് ആ മെറ്റീരിയൽ ഒബ്ജക്റ്റ് പുറത്തു കൊണ്ടുപോവുക, അത് രൂപഭേദം വരുത്തി തിരികെ കൊണ്ടേൽപ്പിക്കുക, ഇതൊക്കെ വളരെ സീരിയസ് ആയിട്ടുള്ള നമ്മുടെ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റത്തെ തന്നെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ്. അപ്പോൾ അത്തരം പ്രവൃത്തികൾ ഒരിക്കലും നമ്മുടെ സമൂഹത്തിൽ അഭിലഷണീയമല്ല. അത്തരം പ്രവൃത്തികളെ പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ഒരു ചാരിതാർത്ഥ്യം.
ഒരു കാര്യം കൂടി ഇതിനകത്ത് സാർ ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് നീങ്ങും. കാരണം ഒരു 30-35 വർഷത്തോളം നീണ്ടു നിന്ന വലിയ സുദീർഘമായ ഒരു സംഭവമായിരുന്നു. അതിലെന്തെങ്കിലും തരത്തിലുള്ള ഇടപെടൽ, സാറിന് ഭീഷണി അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് ഭീഷണിയും ഇതൊന്നുമല്ല. ഞാൻ അങ്ങനത്തെ ഭീഷണിക്കൊന്നും വകപ്പെടുന്ന ആളുമല്ല. അപ്പോൾ യാതൊരു ഭീഷണിയും എനിക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ വലിയ പ്രലോഭനങ്ങൾക്കും ഞാൻ എൻ്റെ അടുത്ത് വന്നിട്ടില്ല. അത്തരം കാര്യങ്ങളൊന്നും എന്നെ യാതൊരു തരത്തിലും എഫക്റ്റ് ചെയ്യാറില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം.
ഈ Antony Raju എപ്പോഴെങ്കിലും കാണാൻ ശ്രമിച്ചിട്ടുണ്ടോ സാറിന്?
ഇല്ല, അദ്ദേഹം ഞാൻ അങ്ങനെ കാണാൻ ശ്രമിച്ചാലും അത് സമ്മതിക്കുകയുമില്ല, തീർച്ചയായിട്ടുമില്ല. അത്തരം ഒരു കാര്യങ്ങൾക്കും എന്നെ സമീപിക്കാൻ പറ്റില്ലായിരുന്നു. കാര്യം അത് ഞാൻ എൻ്റെ കാര്യങ്ങളിലെ ഇടപെടലിൽ അത്തരം കാര്യങ്ങൾക്ക് എന്നെ ആരെങ്കിലും സമീപിക്കുന്നതിന് തന്നെയും ഞാൻ അങ്ങനെ സമ്മതിക്കില്ല.
തീർച്ചയായിട്ടും ഈ ഒരു കേസ് ഒരു അഭിമാന പോരാട്ടമായിട്ടെടുക്കുകയും ഏകദേശം 35 വർഷത്തോളം അന്വേഷണ സംഘത്തോടൊപ്പം സഹകരിക്കുകയും പിന്നീട് കോടതിയുമായി സഹകരിക്കുകയും ചെയ്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിൻ്റെ അനുഭവം തന്നെയാണ് നമ്മോടൊപ്പം പങ്കുവച്ചത്. തിരുവനന്തപുരത്ത് നിന്ന് ഷാൻ ജയസനും ശ്രീകുമാറിനൊപ്പം D Binoy, Kerala Vision News.